2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടംകാല് എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. വ്യാഴം ആറിൽ കൂടി സഞ്ചരിക്കുകയാണ്. 6 എന്ന് പറയുന്നത് അനിഷ്ട സ്ഥാനമായിട്ട് കണക്ക് കൂട്ടാമെങ്കിലും അത് ഉപജയസ്ഥാനം കൂടിയാണ്. മാത്രമല്ല, ആറിലൊരു ശുഭഗ്രഹം സഞ്ചരിക്കുന്നത് ദോഷപ്രദമായിട്ട് പറയാനും സാധിക്കില്ല. എന്നിരുന്നാലും ദാമ്പത്യ വിഷയത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇതൊക്കെ ദീർഘകാലമായിട്ട് നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കില്ല. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് ഉടനെ തന്നെ പരിഹരിക്കപ്പെട്ട് പോവുകയും ചെയ്യും. അതുപോലെ ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വന്നേക്കാം. എന്നാൽ ഈ യാത്രകൾ കൊണ്ട് ഗുണമൊന്നും ഉണ്ടായി എന്ന് വരില്ല. അതുപോലെ തന്നെ ശത്രുക്കളുണ്ടെങ്കിൽ ശത്രുക്കളൊക്കെ പ്രബലരാകും. അപ്പോൾ നമ്മൾ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാനുള്ള ഉപാധികൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടുകൂട്ടി ചെയ്യേണ്ടതാണ്. പിന്നെ കർമ്മരംഗം പറയുകയാണ്, കർമ്മത്തിൽ നിന്നും ജോലിയിൽ നിന്നും ആവശ്യത്തിന് ധനം ലഭിക്കും. എന്ത് കാര്യമായാലും അതിൽ നിന്നും ധനം ഉണ്ടാകാനുള്ളൊരു അവസ്ഥയുണ്ട്. ബിസിനസ്സുകാർക്കൊക്കെ ആണെങ്കിൽ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് ലാഭം ഉണ്ടാകും. പുതുതായിട്ട് ബിസിനസ്സുകൾ ചെയ്യാം, ഉള്ള ഇതിൽ വിപുലപ്പെടുത്താനായിട്ട് പണം മുടക്കാം. എന്ത് ചെയ്താലും കർമ്മത്തിൽ നിന്നും ധാരാളം പണം ലഭിക്കും. പിന്നെ കൃഷി കാര്യങ്ങൾ ഏർപ്പെടുന്നവർക്കായാലും കൃഷി ചെയ്താൽ കൃഷിയിൽ നിന്ന് നഷ്ടമൊന്നും ഉണ്ടാവില്ല. കൃഷി വിളവെടുക്കുമ്പോഴത്തേക്കും ഒരു വർഷത്തിൽ താഴെയുള്ള കൃഷിയാണെങ്കിൽ വിളവെടുക്കുമ്പോഴത്തേക്കും അതിന് സാമാന്യേന തരക്കേടില്ലാത്ത വിലയൊക്കെ കിട്ടിയിട്ട് നല്ല രീതിയിൽ ധനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും നല്ല സമയമാണത്. അവരെ പ്രവർത്തന രംഗത്ത് ശോഭിക്കും. ചെയ്യുന്ന പ്രവൃത്തിയിൽ പൊതുജനങ്ങളുടെ കയ്യടി നേടും. തെരഞ്ഞെടുപ്പിലൊക്കെ നിൽക്കുന്നവർക്ക് മത്സരിച്ച് ജയിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. പൊതുവെ പൊതുപ്രവർത്തകർ തൃപ്തികരമാണ്. എന്ന് അവര് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ പൊതുജനങ്ങൾക്ക് അത് ബോധ്യപ്പെടും. മാത്രമല്ല, ജനം ഈ കാര്യങ്ങൾക്ക് അവരുടെ കൂടെ നിന്ന് ഇവർക്ക് കൂടുതൽ പേരും പ്രശസ്തിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സർക്കാർ ജോലിക്കാർക്കാണെങ്കിൽ സർക്കാർ ജോലിക്കാർക്ക് പൊതുവെ തൃപ്തികരമാണ്. സർക്കാർ ജോലിക്കാർക്ക് പ്രൊമോഷൻ, മേലധികാരികളിൽ നിന്നും പ്രശംസ. മാത്രമല്ല, സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് വീടിനടുത്തേക്കൊക്കെ സ്ഥലം മാറ്റം കിട്ടാം. അങ്ങനെ പൊതുവെ സർക്കാർ ജീവനക്കാർക്ക് അനുകൂല കാലാവസ്ഥയാണ്. മാത്രമല്ല, മത്സര പരീക്ഷകളിൽ ഏർപ്പെടുന്നവർക്കും ഇത് നല്ല കാലഘട്ടമാണ്. മത്സര പരീക്ഷ കൂടാതെ IELTS പോലെ വിദേശത്ത് പോകാനുള്ള പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കൊക്കെ പലതവണ എഴുതി പരാജയപ്പെട്ടവർ പോലും ഈ കാലഘട്ടത്തിൽ ഒന്ന് ഉത്സാഹിച്ചാൽ ഈ മത്സര പരീക്ഷകളിലൊക്കെ നല്ല വിജയം നേടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മൂത്ത സഹോദരന്മാരുമായിട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ദീർഘകാലമായിട്ട് നമ്മൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന തീർത്ഥയാത്രകൾ ഒക്കെ പോകാനുള്ള സാമ്പത്തികവും സമയവും അതുപോലെ അതിൻ്റെ അനുകൂല സാഹചര്യങ്ങളൊക്കെ വന്നുപെട്ട് ഇങ്ങനെയുള്ള തീർത്ഥയാത്രകളൊക്കെ പോയി ആത്മസംതൃപ്തി അല്ലെങ്കിൽ അതിലുള്ള മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള യാത്രകളൊക്കെ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാകും. അതായത് ഈ കാലഘട്ടത്തിൽ കുറെ ധനം ഇവർ കൂടുതൽ ചെലവാക്കും. പക്ഷെ ഈ ചെലവാക്കുന്ന ധനം മോശപ്പെട്ട കാര്യങ്ങൾക്കായിരിക്കില്ല. അതായത് ഇങ്ങനെയുള്ള തീർത്ഥയാത്രകൾക്ക് വേണ്ടി ഒക്കെ കുറേയൊക്കെ പണം ചെയ്യും, യാത്രകൾ ചെയ്യും. അങ്ങനെയൊക്കെ പൊതുവെ ഗുണപ്രദമാണ് ഈ കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ വ്യാഴം അനുകൂലാവസ്ഥയിലാണ്. ഇവർ ശ്രീകൃഷ്ണ ഭഗവാന് അമ്പലത്തിൽ പോവുക, എന്തെങ്കിലും അവർക്ക് വേണ്ട തൃപ്തികരമായ എന്തെങ്കിലും വഴിപാടുകളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടം ഇവർക്ക് ശ്രേയസ്കരമായിരിക്കും. ഇപ്പൊ ഈ ചാനൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.